നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്ന വിഷയം മൂലം നക്ഷത്രത്തെക്കുറിച്ചാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചാലുണ്ടാകുന്ന സ്വഭാവ സവിശേഷതകളും ന്യൂനതകളും ഗുണങ്ങളുമെല്ലാമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങളിൽ ഇതിൻ്റെ പ്രത്യേകത നമ്മൾ പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങൾ ആണ് ഇവിടെ പറയുന്നത്. അതായത് ഒരു നക്ഷത്രത്തിന് നാല് പാദങ്ങളുണ്ട്. ആ നാല് പാദങ്ങളിൽ ജനിച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് മൂലം നക്ഷത്രക്കാരും മൂലം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും മൂലം നക്ഷത്രക്കാരോട് ബന്ധുത കൂടാൻ പോകുന്നവരും കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ മൂലം നക്ഷത്രത്തിൽ നാല് പാദങ്ങളിൽ ജനിച്ചാൽ നാല് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ സവിശേഷതകളാണെങ്കിലും ഈ മൂലം നക്ഷത്രക്കാർക്ക് പൊതുവായിട്ട് ചില കാര്യങ്ങൾ വന്ന് ഭവിക്കാറുണ്ട്. അത് പറഞ്ഞതിന് ശേഷം നമുക്ക് നാല് പാദങ്ങളിലുള്ള ഫലങ്ങളിലേക്ക് കടക്കാം. ഈ മൂലം നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുകളെല്ലാം അഭിമാനിയും അത്യാവശ്യം സമ്പത്തൊക്കെ ഉള്ളവരും ആയി മാറുന്നതാണ്. സുഖം അനുഭവിക്കാൻ കൂടുതൽ യോഗമുള്ളവരാണിവര്. എന്നാൽ ഇവരുടെ ഒരു ഒരു മധ്യ വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കിനും രോഗങ്ങൾക്ക് അടിമപ്പെടാനുള്ള സാധ്യതയും വളരെ ഏറെയാണ്. ഇവർക്കുള്ള ഒരു ന്യൂനത എന്ന് പറയുന്ന കൂടുതൽ ആളുകൾക്ക് ഒരു മോഷണ സ്വഭാവം ഇവരിൽ ഉണ്ടാവുന്നതാണ്. കൂടുതലും സൗന്ദര്യമുള്ളവരായിരിക്കും. മനസ്സിന് ചഞ്ചാട്ടമൊക്കെ ഉണ്ടാവുന്ന ആളുകളാണ് ഇവരിൽ കൂടുതലും. ഒരു പ്രവൃത്തിയിലും ഇവർക്ക് സ്ഥിരമായിട്ട് ഉറച്ചു നിൽക്കാൻ കഴിയാറില്ല. സ്വതന്ത്രമായിട്ട് ചിന്തിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് മൂലം നക്ഷത്രക്കാര്. എന്നാൽ മറ്റുള്ളവർ ചെയ്യുന്ന ഉപകാരങ്ങൾക്ക് എപ്പോഴും സ്മരണ ഉള്ളവരായിരിക്കും ഇവര്. കൂടുതൽ ആളുകളും പാണ്ഡിത്യം ഉള്ളവരായിരിക്കും. ഇവര് പറയുന്ന വാക്കുകൾ കൂടുതലും പ്രാവർത്തികമാക്കുന്നതാണ്. ഇനി മൂലം നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിലാണ് നിങ്ങൾ ജനിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അൾസർ മുതലായിട്ടുള്ള രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ അത്ര വേണ്ടപ്പെട്ട ആളായിരിക്കില്ല. കുടുംബത്തിലെ കലഹങ്ങളൊക്കെ ഇവർ മൂലം ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാനൊക്കെ ഇവരെ മടിക്കാറില്ല. പാപകർമ്മങ്ങൾക്കൊക്കെ ഇവർക്ക് കൂട്ടുനിൽക്കും. ഇവർ ചില ആളുകൾക്ക് അടിമപ്പെട്ടിരിക്കും. ഇവർക്ക് ചില ആളുകളുടെ അഭിപ്രായങ്ങൾ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് മാത്രമേ ഇവർ കേൾക്കാറുള്ളൂ. ധനം ധൂർത്തടിക്കുന്ന ആളുകളായിരിക്കും ഇവര്. ഇവരുടെ പുറത്ത് മറുകടയാളം ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. എന്നാൽ ഇവര് രണ്ടാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ ഇവര് വളരെ സത്യസന്ധരായിരിക്കും, വളരെയധികം ബുദ്ധിയുള്ളവരായിരിക്കും. എന്നാൽ ഇവർക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങളൊക്കെ വന്ന് ഭവിക്കുന്നതാണ്. സജ്ജനങ്ങളോടൊക്കെ വളരെ സ്നേഹത്തോടും കരുണയോടും പെരുമാറുന്നവരായിരിക്കും. ഇവർക്കധികവും മെലിഞ്ഞ ശരീരമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇവര് ഒരുപാട് ത്യാഗങ്ങളൊക്കെ ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരായിരിക്കും. എന്ത് ത്യാഗം ചെയ്തും കുടുംബത്തെ സംരക്ഷിക്കുവാൻ ഇവര് ശ്രമിക്കുന്നതാണ്. കലാവിദ്യകളിലൊക്കെ ഇവർക്ക് വളരെയധികം വാസനയും അറിവുമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ഇവര് മൂന്നാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ ക്ഷുദ്രകർമ്മത്തിൽ, അതായത് ഗൂഢശാസ്ത്രത്തിലൊക്കെ ഇവർക്ക് വലിയ താല്പര്യമുണ്ടായിരിക്കും. ഇവർക്ക് എത്ര കിട്ടിയാലും തൃപ്തി വരാത്ത ആളുകളായിരിക്കും. വളരെയധികം സുന്ദരന്മാരായിരിക്കും. അന്യരെ പീഡിപ്പിക്കുവാൻ ഇവർക്ക് വളരെയധികം താല്പര്യമാണ്. എന്നാൽ ചില ബന്ധുക്കളോടൊക്കെ ഇവര് വളരെയധികം നന്നായിട്ട് പെരുമാറുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ലഭിക്കുവാൻ ഇവർക്ക് സാധ്യതയുണ്ട്. സർക്കാർ നിമിത്തം ധനലാഭം ഇവർക്ക് ഉണ്ടാവുന്നതാണ്. മൂലം നക്ഷത്രത്തിന്റെ നാലാം പാദത്തിലാണ് ഇവര് ജനിക്കുന്നതെങ്കിൽ വളരെയധികം ബലമുള്ളവരായിരിക്കും. വളരെയധികം സാമർഥ്യവും ഇവർക്കുണ്ടായിരിക്കും. എന്നാൽ ഇവർക്ക് കണ്ഠസംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളൊക്കെ വന്ന് ഭവിക്കുന്നതാണ്. ഇവരായിരിക്കും ആ കുടുംബത്തിന്റെ അധിപൻ എന്ന് പറയാം. ശത്രുക്കളെയൊക്കെ ഉന്മൂല നാശനം ചെയ്യുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഇവർക്ക് പെട്ടെന്നൊന്നും കോപം വരാനുള്ള സാധ്യത ഇല്ല. വിശാലമായിട്ടുള്ള ഒരു മനസ്ഥിതിക്ക് ഉടമയായിരിക്കും ഇവര്. ഏത് കർമ്മത്തിലും ഇവര് മുന്നോട്ട് വന്ന് നിൽക്കുന്നതാണ്. കലകളിലും ശാസ്ത്രത്തിലുമൊക്കെ ഇവർക്ക് വളരെയധികം പാണ്ഡിത്യമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഒരു ഒത്ത ശരീരഘടനയായിരിക്കും ഇവരിൽ കാണുന്നത്. ഇത്രയുമാണ് മൂലം നക്ഷത്രത്തിൽ ജനിച്ചാലുണ്ടാകുന്ന സ്വഭാവ സവിശേഷതകളും ഗുണങ്ങളും ന്യൂനതകളുമൊക്കെ. ഇത് പാദം തിരിച്ചാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും ഒരാളുടെ വ്യക്തമായിട്ടുള്ള ഭാവിയും അയാളുടെ സ്വഭാവവും നിർണയിക്കുവാനായിട്ട് അയാൾ ജനിച്ച സമയം വളരെ അത്യാവശ്യമാണ്. ആ സമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് നമ്മൾ ഒരാളുടെ വ്യക്തമായിട്ടുള്ള ഭാവി നിർണയിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ പാദങ്ങളിൽ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാവുന്ന പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. ഇനിയും മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.